അല്ല, നല്ലൊരു ഓണായിട്ട് ഇന്നെങ്കിലും കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിക്കൂടെ?
ഒരു രക്ഷയില്ല കേട്ടോ ബിരിയാണി. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ്.
അപ്പോൾ പാലക്കാട് മാർക്കറ്റ് റോഡിലാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. മലബാർ കോഫി ഹൗസ് മെട്രോ ബസാറിനുള്ളിലാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
MCH biryani കഴിക്കാൻ വേണ്ടി വന്നതാണ്. മലബാർ കോഫി ഹൗസിനാണ്. അപ്പോൾ നമ്മളിവിടെ Unlimited ആയിട്ടാണ് ബിരിയാണി കിട്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇതിപ്പോൾ മലബാർ ബിരിയാണിയാണ്. നമുക്കിവിടെ പാലക്കാട് ബിരിയാണിയും കിട്ടും. നല്ല ചിക്കൻ പീസ് കേട്ടോ. ചിക്കൻ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടമുള്ളത് ഇങ്ങനെ നുരുനുരാനുള്ള ഇതുപോലെ ഒട്ടിപ്പിടിക്കാത്ത ഈ റൈസാണ് ഭയങ്കര ഇഷ്ടം.
ഓണം പ്രമാണിച്ചിട്ട് 17, 18, 19 തീയതികളിൽ ഇവര് ഈ Unlimited ബിരിയാണി 150 രൂപയുടെ വെറും 130 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എടുത്തു പറയേണ്ട Unlimited ബിരിയാണി മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ പൊറാട്ടയും ബീഫും ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ രാവിലെ പത്തിരിയും നൂൽപുട്ടും ദോശ, ഇഡ്ഡലിയും വെള്ളപ്പവും അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. പുട്ട്, കടല മുതൽ എല്ലാം ഉണ്ട്. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ മീൽസ് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാണ്. അതേപോലെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, അങ്ങനെ തുടങ്ങുന്ന എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വളരെ വൃത്തിയായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൈബായിട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ പോസ്റ്ററും മറ്റുള്ളൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. തന്നെ ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല. ഇവിടെ ഈ മെട്രോ ബസാറിന്റെ ഉള്ളിലൂടെ വന്നു കഴിഞ്ഞാൽ ബൈക്കുകൾക്കാണെങ്കിലും കാറുകൾക്കാണെങ്കിലും നിർത്താനുള്ള ഒരുപാട് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇവരുടെ സ്പോട്ട് വരുന്നത് പാലക്കാട് മാർക്കറ്റ് റോഡിൽ മെട്രോ ബസാറാണ്. നമ്മൾ ഇവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വാ മക്കളെ.